ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സിനിമയിൽ അഭിനയിക്കാനായിട്ട് എത്തിയ രാധിക ആകെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് ഇന്ദ്രജിത് മേനോൻ വരുണിനോട് പറഞ്ഞത്, ദാ നമ്മുടെ ഹീറോ എത്തിയല്ലോ. അപ്പോഴേക്കും എല്ലാവരും വളരെ പ്രതീക്ഷയുടെ വാതിലേക്ക് നോക്കുമ്പോൾ സിനിമാ താരം വിശാൽ അകത്തേക്ക് കയറി വരുന്നു. വിശാലിന്റെ അടുത്തേക്ക് ഓടിയെത്തി അവിടെ എത്തിയ ആരാധകർ ചിലർ തന്റെ പ്രിയപ്പെട്ട നടനോടൊപ്പം നിന്ന് സെൽഫി എടുക്കുന്നു. അതിനുശേഷം ഇന്ദ്രജിത് മേനോനെ കണ്ട് വിശാൽ അകത്തേക്ക് കയറിയെത്തി. വിശാലിന്റെ വരവ് കണ്ട സന്തോഷത്തോടെ ഇന്ദ്രജിത്ത് തന്റെ അടുത്ത് നിൽക്കുന്ന വരുണിനെ പരിചയപ്പെടുത്തുന്നു. ഇത് എൻ്റെ ഉറ്റ സുഹൃത്താണ് വരുൺ എന്ന് പറഞ്ഞ് വിശാലിനെ വരുണിന് പരിചയപ്പെടുത്തുന്നു. അവർ സംസാരിക്കുന്നതിനിടയിൽ ഇന്ദ്രജിത്ത് പറഞ്ഞു, എൻ്റെ ഷൂട്ടിംഗ് തിരക്കുകളെ കുറിച്ച് സാറിന് അറിയാമല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഇന്ദ്രജിത്ത് ചോദിച്ചു, ഇപ്പോൾ പുതിയ തെലുങ്ക് ചിത്രത്തിന്റെ ആ ഡേറ്റ് നമ്മുടെ പ്രോജക്റ്റുമായി പ്രശ്നത്തിലാകുമോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു ടെൻഷൻ വേണ്ട, എന്തായാലും നമ്മുടെ സിനിമ ആദ്യം, അതിനുശേഷം മറ്റെന്തും എന്ന് ഇന്ദ്രജിത്തിനോട് വിശാൽ അറിയിച്ചു. അങ്ങനെ സന്തോഷത്തോടെ സംസാരിച്ചിരിക്കുമ്പോൾ ഇന്ദ്രജിത്ത് പറഞ്ഞു, നമ്മുടെ ഈ സിനിമയിലെ നായിക ഒരു പുതുമുഖമാണ്, ദാ രാധിക ഒന്നിങ്ങി വരൂ എന്ന് പറഞ്ഞ് രാധികയെ ഇന്ദ്രജിത്ത് അടുത്തേക്ക് ക്ഷണിച്ചു. രാധിക അവിടേക്ക് വന്നതും വിശാൽ രാധികയെ കണ്ട ഉടനെ തന്നെ വാവ് കൊള്ളാം, ശരിക്കും എനിക്ക് ചില ഡയറക്ടേഴ്സിനോട് അസൂയ തോന്നാറുണ്ട്. കാരണം അവരുടെ കണ്ണുകൾ, അതും പ്രത്യേകത്തിൽ പ്രത്യേകമായിട്ട് ചില ക്യാമറ കണ്ണുകൾ, അത് എങ്ങനെയാണ് അവരിത്ര പെർഫെക്റ്റ് ആയിട്ട് നായികമാരെ സെലക്ട് ചെയ്യുന്നത് അറിയാൻ കഴിയുന്നില്ല എന്ന് അറിയിച്ചു. എന്തായാലും സാറ് ഈ തന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് എനിക്ക് തന്നിരുന്നല്ലോ, അത് വായിച്ചു നോക്കിയപ്പോൾ ഇത് ഇത്രത്തോളം മാച്ചാവുന്ന മറ്റൊരു മുഖം ഒരിക്കലും ആ ഒരു കഥാപാത്രത്തിന് ചേരില്ല, അത്രത്തോളം പെർഫെക്റ്റ് ആണ് ഈ സെലക്ഷൻ എന്ന് ഇന്ദ്രജിത്തിനോട് വിശാൽ അറിയിച്ചു. അത് കേട്ടതും അതിശയത്തോടെ വരുൺ അപ്പോഴേക്കും രാധികയെ നോക്കി. ഉടനെ തന്നെ വിശാൽ ഇനി ഉടനെ എന്നാ പൂജ തുടങ്ങുകയല്ലേ എന്ന് ഇന്ദ്രജിത്തിനോട് ചോദിച്ചപ്പോൾ ഇന്ദ്രജിത്ത് പറഞ്ഞു, നമ്മുടെ പ്രൊഡ്യൂസർ കൂടി വരാനുണ്ട്, അദ്ദേഹം കൂടി എത്തേണ്ട താമസം, സമയം വൈകിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോ വിശാൽ ചോദിച്ചു, എന്നാൽ ഞങ്ങൾ കുറച്ചു നേരം ഒന്ന് ഇരുന്നോട്ടെ, യാത്രയുടെ ക്ഷീണം ഒന്ന് മാറും, രാധിക വരൂ എന്ന് പറഞ്ഞ് വിശാൽ രാധികയെ വിളിച്ചുകൊണ്ട് പോകുന്നത് കണ്ട് രാധിക വരുണിനെ നോക്കുന്നു. വരുൺ ആകെ വിഷമത്തോടെ രാധികയെ നോക്കുമ്പോൾ വരുണിന്റെ സങ്കടം, അതും തന്നോടുള്ള വരുണിന്റെ താല്പര്യം ഇല്ലാതാക്കുന്നതിന് വേണ്ടി വളരെ ഗൗരവത്തോടെ രാധിക വേഗം ഇന്ദ്രജിത്ത് മേനോന്റെ അടുത്ത് നിന്ന് വിശാൽ വിളിച്ച സ്ഥലത്തേക്ക് പോന്നു. ഈ സമയത്ത് ഇന്ദ്രജിത്ത് വരുണിനോട് പറഞ്ഞു, എന്നാ വരുൺ വെയിറ്റ് ചെയ്യേ, ഞാൻ ദാ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് ഇന്ദ്രജിത്ത് ഓടുന്നു പോയി. അപ്പോഴേക്കും വരുൺ അവിടെയുള്ള ആ സിനിമയുടെ പൂജയ്ക്കായി എത്തിയ മറ്റ് ചില അവിടുത്തെ ടെക്നീഷ്യന്മാർക്കൊപ്പം വരുണും മാറിയിരുന്നു. അപ്പോഴും രാധികയുടെ മേൽ തന്നെയായിരുന്നു വരുണിന്റെ ശ്രദ്ധ. വിശാൽ ഈ സമയത്ത് രാധികയുമായി അപ്പുറത്തേക്ക് മാറിയതും രാധികയെയും തനിക്കും ഇരിക്കാനായിട്ടുള്ള ഒരു സൗകര്യം വിശാൽ തന്റെ അസിസ്റ്റന്റിനോട് അറിയിച്ചു. അങ്ങനെ രണ്ട് ചെയർ കൊണ്ടുവന്ന് അവിടെ ഇടുകയും ആ ചെയറിൽ ഇരുവരും ഇരിക്കുകയും ചെയ്തു. ഉടനെ രാധികയോട് വിശാൽ ചോദിച്ചു, അല്ല രാധികയ്ക്ക് മുൻപ് തന്നെ സിനിമ എന്ന ഫീൽഡിലേക്ക് ഒരു താല്പര്യം ഉണ്ടായിരുന്നോ? അങ്ങനെ ഒരു ആഗ്രഹത്തോടെയാണോ സിനിമയിലേക്ക് രാധിക എത്തുന്നത് എന്ന് അന്വേഷിച്ചതും രാധിക പറഞ്ഞു, അങ്ങനെ ഒരു താല്പര്യമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് രാധികയെ ഇന്ദ്രജിത്ത് സാറ് സെലക്ട് ചെയ്തത് എന്ന് ചോദിച്ചപ്പോ രാധിക പറഞ്ഞു, സാറ് ഞങ്ങളുടെ മ്യൂസിക് സ്കൂളിൽ എൻ്റെ പ്രോഗ്രാം കാണാനായി എത്തിയിരുന്നു. അങ്ങനെയാണ് സാറിന് എന്നെ ഇഷ്ടമായത്, സാറ് സെലക്ട് ചെയ്തത് എന്നറിയിച്ചു. അത് കേട്ടതും ഇന്ദ്രജിത്ത് വിശാൽ ചോദിച്ചു, ഓഹോ അത് ശരി, അപ്പൊ താങ്കളൊരു ഡാൻസറാണ് അല്ലേ? എന്തായാലും കൊള്ളാം. ഒരു ഡാൻസറായ താങ്കളോട് എനിക്ക് വല്ലാത്ത ഒരു താല്പര്യമുണ്ട്. പിന്നെ എൻ്റെ അമ്മയും ഒരു ഡാൻസറായിരുന്നു. ഇപ്പോ പ്രോഗ്രാമിനൊന്നും പോകുന്നില്ല, എങ്കിലും ഇതുപോലുള്ള പ്രോഗ്രാമുകൾ എവിടെയെങ്കിലും കണ്ടക്ട് ചെയ്യുന്നു എന്നറിഞ്ഞാൽ തീർച്ചയായിട്ടും അമ്മ അവിടെ എത്തും. അതോടൊപ്പം അവിടെ ഏറ്റവും നന്നായി പെർഫോം ചെയ്ത ആളുകളുമായിട്ട് നല്ലൊരു താല്പര്യം അമ്മ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യും. നല്ല രീതിയിൽ അവരുമായിട്ട് ഒരു സൗഹൃദം അമ്മ സ്ഥാപിക്കും. അത് മാസങ്ങളോളം അമ്മ തുടർന്നു കൊണ്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്തായാലും ഷൂട്ടിങ്ങിനിടയ്ക്ക് അമ്മയെ ഞാൻ കൊണ്ടുവരാം, നിങ്ങൾക്ക് പരിചയപ്പെടാം എന്ന് പറഞ്ഞതും രാധിക പറഞ്ഞു thank you sir എന്ന് പറഞ്ഞതും വിശാൽ അറിയിച്ചു, അതെ താൻ ഇങ്ങനെ എന്നെ സാറിനൊന്നും വിളിക്കേണ്ട കാര്യമില്ല രാധിക, കാരണം എന്നെ വിശാൽ എന്ന് പേര് വിളിച്ചാൽ മതി, അതാണ് എനിക്ക് കംഫർട്ട് എന്നറിയിച്ചതും രാധിക പറഞ്ഞു, അയ്യോ സർ അത് ശരിയാവില്ല, സാറിനെ പോലെ ഒരാളെ ശരിക്കും അങ്ങനെ പേര് വിളിക്കാനൊന്നും എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞപ്പോ രാധികയോട് വിശാൽ ചോദിച്ചു, അല്ല താൻ എൻ്റെ സിനിമയൊക്കെ കാണാറുണ്ടോ എന്ന് അന്വേഷിച്ചു. രാധിക പറഞ്ഞു, സർ ഞാൻ അങ്ങനെ തിയേറ്ററിൽ പോയി സിനിമയൊന്നും കണ്ടിട്ടില്ല, പിന്നെ ടി വിയിൽ വരുന്നത് ഇടയ്ക്കെല്ലാം കണ്ടിട്ടുണ്ട്. സാറിന് മറ്റുള്ള സിനിമാ നടന്മാരെ പോലെ സാറിനെയും ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ് എന്ന് രാധിക അറിയിച്ചു. അത് കേട്ടതും വിശാൽ വളരെ സന്തോഷ സന്തോഷത്തോടെ thanks പറയുന്നു. അതിനിടയിൽ വിശാലും രാധികയും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് വരുൺ ശ്രദ്ധിക്കുന്നു. വരുണിന്റെ നോട്ടം തന്റെ മേൽ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ രാധിക വിശാലിനോട് കൂടുതൽ സംസാരിക്കാനുള്ള ശ്രമം കാണിക്കുമ്പോൾ വരുണിന്റെ മനസ്സിൽ തന്നോട് വൈരാഗ്യവും വെറുപ്പും തോന്നട്ടെ എന്ന് രാധിക ചിന്തിച്ചു. അങ്ങനെയെങ്കിലും വരുൺ തന്റെ തീരുമാനത്തിൽ നിന്ന് പിന്മാറുമല്ലോ, പ്രിയങ്കയുമായിട്ടുള്ള ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകാൻ വരുൺ ശ്രമിക്കുമല്ലോ എന്ന് രാധിക മനസ്സിലങ്ങനെ ചിന്തിച്ച് വരുണിനെ നോക്കുമ്പോൾ ആ നിമിഷം വിശാൽ ചോദിച്ചു, ഹലോ താങ്കൾ എന്തായി ചെയ്യുന്നത്? ഇങ്ങനെ ഒരാൾ ഇവിടെ മുന്നിൽ തന്നെ ഇരുന്നപ്പോ താൻ പെട്ടെന്ന് ഏത് ലോകത്തേക്കാ പോയത് എന്ന് വിശാൽ ചോദിച്ചിട്ടും രാധിക പറഞ്ഞു, അത് പിന്നെ സാർ ഇത്തരം ഒരു അറ്റ്മോസ്ഫിയർ ഇത് ആദ്യമായിട്ടാണ്, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞപ്പോ വിശാൽ പറഞ്ഞു, ഏയ് അതൊന്നും താൻ കാര്യാക്കേണ്ടതില്ല, കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും നമ്മളെല്ലാം ഒരു ഫാമിലി പോലെയായി തീരും. അതങ്ങനെയാണ് ഒരു സിനിമയിലെ അങ്ങനെയാണ് അതിൻ്റെ സാഹചര്യങ്ങളും സിനിമയുടെ ആ ഒരു സ്വഭാവവും അങ്ങനെയാണ് എന്ന് അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞ് രാധിക ചിരിച്ചുകൊണ്ട് അങ്ങനെ സമ്മതം, താനും അതിൽ അത്രത്തോളം താല്പര്യമുള്ള ആളാണെന്നുള്ള രീതിയിൽ രാധികയും സംസാരിച്ചു തുടർന്നു. പിന്നീട് കാണുന്നത് കണിമംഗലത്തെ പൂജാമുറിയിൽ പ്രിയങ്ക ഭഗവാന്റെ മുന്നിലെത്തി തന്റെ പരിഭവങ്ങൾ പറയുകയാണ്. സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള മോഹം എനിക്കാണ് ഉണ്ടായിരുന്നത്, ഞാനാണ് അതിനായി ആഗ്രഹിച്ചതും അതിനുവേണ്ടി തയ്യാറെടുത്തതും. എന്നാൽ എല്ലാം അറിയാമായിരുന്നിട്ടും എൻ്റെ അവസരം തട്ടിയെടുക്കുകയാണ് ചേച്ചി ചെയ്തത്. ഇതിനെല്ലാം ഭഗവാൻ കൂട്ടു നിൽക്കുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ കുഞ്ഞുനാൾ മുതൽ ഞാനും ഭഗവാനെ പ്രാർത്ഥിക്കുന്നതല്ലേ, ഭഗവാനെ പൂജിക്കുന്നതല്ലേ, എന്നിട്ടും എൻ്റെ ആഗ്രഹങ്ങൾ എന്താണ് സാധിച്ചു തരാത്തത്?
എന്തായാലും ഞാനും ഇന്ന് വെറുതെ ഇരിക്കാൻ പോവുകയാണ്. ഭഗവാന്റെ മുന്നിൽ ഞാനും നിരാഹാരം ഇരിക്കാൻ പോവുകയാണ്. എന്റെ ആഗ്രഹം സാധിച്ചു തരുന്നതിന് വേണ്ടി ഈ പൂജ മുടങ്ങണം. അതിൻ്റെതായ ലക്ഷണങ്ങൾ ഭഗവാൻ അവർക്ക് കാണിച്ചു കൊടുക്കണം. ഇതൊരു കാരണവശാലും ഈ സിനിമ പൂർണ്ണമാകാൻ പാടില്ല എന്നെല്ലാം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷം പ്രിയങ്ക വേഗം ഭഗവാന്റെ ആ വിഗ്രഹത്തിനിൽ കാൽ കൈ വെച്ച് അനുഗ്രഹം മേടിക്കാനും ഭഗവാന്റെ കാൽ തൊട്ട് തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള എന്ന കാര്യം ഭഗവാന് മുന്നിൽ ഉറപ്പ് നൽകുന്ന രീതിയിൽ അങ്ങനെ പ്രാർത്ഥനയോടെ നിൽക്കുമ്പോൾ പെട്ടെന്ന് പ്രിയങ്കയുടെ ഷോള് അവിടെ തെളിയിച്ചു നിർത്തിയ ആ നിലവിളക്കിൽ നിന്ന് തീ പടരുന്നു. അങ്ങനെ ഷോളിലേക്ക് തീ പടർന്നു പിടിച്ചതും പെട്ടെന്നാണ് പ്രിയങ്ക തന്റെ ഷോള് കത്തുന്നുവെന്ന് കണ്ടത്. ഉടനെ അവിടെ പൂജാമുറിയിൽ നിന്ന് പ്രിയങ്ക നിലവിളിച്ചു, അയ്യോ ആരെങ്കിലുമൊക്കെ ഓടി വരണേ, എൻ്റെ ദേഹത്ത് തീ തീ എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നത് കേട്ട് അവിടേക്ക് മുത്തശ്ശിയും പത്മിനിയും കൂടി ഓടിയെത്തി. അപ്പോഴാണ് ദേഹത്തേക്ക് തീ പടർന്നു പിടിക്കുന്ന കാഴ്ച അവർ കണ്ടത്. ഓടി വന്ന് മുത്തശ്ശിയും പത്മാവതിയും ചേർന്ന് പത്മിനിയും ചേർന്ന് പ്രിയങ്കയുടെ ദേഹത്തുള്ള ആ ഷോള് ഊരി മാറ്റുന്നു. എന്നിട്ട് മുത്തശ്ശി ആ ഷോളിലേക്ക് വെള്ളം തളിച്ച് ആ തീ കെടുത്തി. അപ്പോഴാണ് ഈ കാഴ്ച കണ്ട് അവിടേക്ക് എത്തിയ ഉർവശിയും കൽപ്പനയും അഹങ്കാരത്തോടെ പറഞ്ഞു, കണ്ടില്ലേ മുത്തശ്ശി, ഇതൊക്കെ ദുശകുനമാണ്, ഈ കണ്ടതൊക്കെ ദുശകുനമാണ്. രാധിക ഇങ്ങനെ ഒരു സിനിമയ്ക്കായി പോയത് ശരിയല്ല എന്ന് ഇപ്പോ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ലേ? അപ്പോഴാണ് മുത്തശ്ശി പറഞ്ഞത്, രാധിക മോള് സിനിമയിൽ അഭിനയിക്കാൻ പോയതും ഇവിടെ ഇങ്ങനെ സംഭവിച്ചതും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ഇവിടെ ഇങ്ങനെ ഉണ്ടായെങ്കിൽ പ്രിയങ്ക എന്തെങ്കിലും വേണ്ടാത്ത കാര്യങ്ങൾ ഭഗവാന് മുന്നിൽ പ്രാർത്ഥനയോടെ പറഞ്ഞു കാണും. അത് ഭഗവാൻ സാധിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നതിനും പ്രിയങ്ക പ്രാർത്ഥിച്ചത് എന്തോ വേണ്ടാത്ത കാര്യമാണ് എന്നതിനുള്ള സൂചനയായിട്ടാണ് തക്കതായ മറുപടി ആ നിമിഷം തന്നെ പ്രിയങ്കയ്ക്ക് കാണിച്ചു കൊടുത്തതും ഇങ്ങനെയൊരു തിരിച്ചടി ഉണ്ടായതും. അല്ലാതെ രാധിക മോളുടെ പ്രശ്നം കൊണ്ടൊന്നുമല്ല, എന്തോ ദൈവത്തിന് നിരക്കാത്തതെന്തോ പ്രിയങ്ക പറഞ്ഞു, അതാണ് സത്യം എന്ന് മുത്തശ്ശി പറയുമ്പോ ഇത് കേട്ട പ്രിയങ്ക കരഞ്ഞുകൊണ്ട് പറഞ്ഞു, കണ്ടില്ലേ, എനിക്കറിയാം, ഞാൻ പണ്ടേ പറഞ്ഞത് അതല്ലേ, ഞാനിവിടെ മരിച്ചു കിടന്നാൽ പോലും ആരും അതിനെക്കുറിച്ച് അന്വേഷിക്കില്ല, അതാണ് സത്യം. അതാ അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ആ മുത്തശ്ശിയും പറയുന്നത്, എനിക്ക് ഈ വീട്ടിൽ എന്ത് സംഭവിച്ചാലും ആർക്കും അതിൽ യാതൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞതും അങ്ങനെ ആകെ വിഷമത്തോടെ അങ്ങനെ പറയുന്നത് കേട്ട് എല്ലാവരും ആകെ ആശങ്കയോടെ മുത്തശ്ശിയോട് ഇങ്ങനെ പ്രിയങ്ക പറഞ്ഞപ്പോ ഉടനെ മുത്തശ്ശി പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞതും ഉടനെ പത്മിനി പറഞ്ഞു, അമ്മേ വെറുതെ പ്രിയങ്ക മോളെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്, അമ്മേ പ്രിയങ്ക മോളാണ് ഈ വീട്ടിലെ മരുമകള്, അതമ്മ മറക്കാൻ പാടില്ല എന്ന് പറഞ്ഞതും മുത്തശ്ശി ആകെ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോന്നു. ഉടനെ പ്രിയങ്കയെ നോക്കിയിട്ട് പത്മിനി പറഞ്ഞു, മോളിങ്ങ് വന്നേ, ഞാൻ ഇതില് മരുന്ന് പുരട്ടി തരാം എന്ന് പറഞ്ഞപ്പോ പ്രിയങ്ക പറഞ്ഞു, വേണ്ടമ്മേ, എൻ്റെ കാലും കയ്യും ഒക്കെ പൊള്ളി, സാരമില്ല, അത് പഴുക്കട്ടെ, പഴുത്ത് ഞാൻ അങ്ങ് മരിച്ചോട്ടെ, അതാ നല്ലത് എന്ന് പ്രിയങ്ക പറയുമ്പോ പത്മിനി പറഞ്ഞു, മോളെ നീ ഞാൻ പറയുന്ന അനുസരിക്ക് വന്നേ ഇങ്ങ് എന്ന് പറഞ്ഞ് പത്മിനി പ്രിയങ്കയെ വിളിച്ചുകൊണ്ട് പോന്നു. ഈ കാഴ്ച കണ്ടതോടെ ഉർവശി പറഞ്ഞു, കണ്ടോ, നമ്മള് ഈ ഈയിടെയായിട്ട് അമ്മയുമായി ചേച്ചിക്ക് എന്തോ ഒരു മാറ്റം സംഭവിച്ചു, അല്ലെങ്കിൽ ചേച്ചി ഇങ്ങനെയൊന്നും അമ്മയുടെ എതിർത്ത് സംസാരിക്കുന്നതല്ല എന്ന് ഉർവശി പറയുമ്പോൾ കൽപ്പന പറഞ്ഞു, ശരിക്കും നമ്മൾ ഇന്നേ വരെ ആഗ്രഹിച്ചിട്ടുള്ളത് എന്താണ്? നമ്മളിവിടെ എന്തെങ്കിലും കാര്യം നടത്താൻ ശ്രമിക്കുമ്പോഴൊക്കെ അതിനെല്ലാം വിഘ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതാരാണ് അതിനെല്ലാം കാരണക്കാരിയായിട്ടുണ്ട് ഉണ്ടായിരുന്നത്? ഒന്നെങ്കിൽ പ്രിയങ്ക, അല്ലെങ്കിൽ രാധിക. എന്നാൽ ഇപ്പോ നമ്മുടെ ഈ വീട്ടിൽ നമ്മൾ തീരുമാനിച്ച് എന്തെങ്കിലും നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ അതൊക്കെ ഇല്ലാതാക്കുന്നതിന് ഒറ്റ ഒരു കാരണമേ ഉണ്ടായിരുന്നുള്ളൂ പ്രധാനമായും. അത് അമ്മയുടെയും മുത്തശ്ശിയുടെയും ഒത്തൊരുമയായിരുന്നു, അവരുടെ ഒരുമിച്ചുള്ള തീരുമാനമായിരുന്നു, അവരുടെ ആ കൂട്ടുകെട്ടായിരുന്നു. എന്നാൽ ഇപ്പോ അതിലൊരു വിള്ളൽ വീണിരിക്കുന്നു. മുത്തശ്ശിയോട് അമ്മ ഇപ്പൊ ദേഷ്യപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഇതിൽ നിന്ന് ഒരു കാര്യം നമുക്ക് ഉറപ്പായി, നമുക്കാണ് ശരിക്കും നേട്ടമുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവസരം നമ്മൾ നന്നായി മുതലെടുക്കാം. ഇവിടെ പ്രിയങ്ക എന്ന് പറയുന്നത് നമുക്കൊരു എതിരാളിയല്ല, അവള് നമ്മളെ സഹായിക്കുന്നു എന്ന് വേണം കരുതാൻ. നമ്മുടെ താല്പര്യങ്ങൾ, നമ്മൾ ഈ വീട്ടിൽ നേടിയെടുക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ അത് നടപ്പിലാക്കാനായിട്ടുള്ള ഒരു മാർഗം മാത്രമാണ് പ്രിയങ്ക. അതുകൊണ്ട് പ്രിയങ്കയെ ചൊല്ലി ഇനി നമ്മൾ ആശങ്കപ്പെടേണ്ട. യഥാർത്ഥത്തിൽ ഇനി നമുക്കാണ് നേട്ടമുണ്ടാവുന്നത്. അതിന് ഇനി ചെയ്യേണ്ട ഒന്ന് മാത്രമാണ്, നമ്മുടെ തീരുമാനങ്ങൾ അത് കൃത്യമായി നടപ്പിലാക്കാൻ വേണ്ട രീതിയിൽ ഈ അവസരം ഉപയോഗിക്കുക, അത്രമാത്രം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രാധികയുടെ സിനിമയോടുള്ള അത്യ അടങ്ങാത്ത ആഗ്രഹം അതെല്ലാവർക്കും അറിയാമെങ്കിലും രാധിക സിനിമയിലേക്ക് അഭിനയിക്കാൻ പോയതിൽ വല്ലാത്ത നിരാശയിലായിരുന്നു വരുൺ. ആ സമയത്ത് പൂജയുടെ ആ സെറ്റിലേക്ക് പ്രൊഡ്യൂസർ സാറ് വന്നെത്തി. അവിടെ പ്രധാനമന്ത്രി പ്രസിഡന്റോ മറ്റോ വരുന്നതിൻ്റെ ഒരു വല്ലാത്ത ഒരു ട്രാഫിക് പ്രശ്നമായിട്ടാണ് താൻ ഇവിടേക്ക് എത്താതിരുന്നത്, കൃത്യസമയത്ത് എത്തിച്ചേരാൻ കഴിയാഞ്ഞത്. അതുകൊണ്ട് വല്ലാത്ത ബ്ലോക്ക് ആയതുകൊണ്ട് അവിടെ പെട്ടുപോയി. എന്തോ മോക്ക് ടെസ്റ്റോ ട്രയൽ ട്രയലോ എന്നൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അതാണ് ഇത്രയേറെ വൈകാൻ കാരണമെന്ന് അറിയിച്ചു. എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇനി ഇവിടെ തന്നെ പൂജ നടത്തിയാലോ എന്ന് ചോദിച്ചപ്പോൾ പ്രൊഡ്യൂസറോട് ഇന്ദ്രജിത്ത് പറഞ്ഞു, ഏയ് സാറ് വൈകിട്ടൊന്നുമില്ല, കൃത്യസമയത്ത് തന്നെ എത്തിയത്, നമുക്ക് ഉടനെ തന്നെ പൂജ തുടങ്ങാം. അങ്ങനെ പൂജയുടെ കാര്യത്തിന് ആദ്യം തിരിതെളിക്കാനായിട്ട് ആരാ, പ്രൊഡ്യൂസർ സാറ് തന്നെ തിരിതെളിയിച്ചോളൂ എന്നറിയിച്ചു. അപ്പോഴേക്കും പ്രൊഡ്യൂസർ പറഞ്ഞു, നമ്മുടെ സിനിമയിലെ നായകനുണ്ടല്ലോ വിശാൽ തന്നെ, അദ്ദേഹമാണല്ലോ ഈ സിനിമാ ഫീൽഡിൽ നിന്ന് നമുക്ക് ഈ വലിയൊരു മുതൽക്കൂട്ടായി മാറിയിരിക്കുന്നത്. അദ്ദേഹം ഈയിടെ അഭിനയിച്ച കന്നഡ ഫിലിം അത് അത് ബോക്സ് ഓഫീസിൽ കൊയ്തെടുത്തിരിക്കുന്നത് മൂന്ന് കോടിയാണ് എന്ന് പറഞ്ഞത്. ഉടനെ വിശാൽ പറഞ്ഞു, ഇവിടെ ഇപ്പോ നമ്മുടെ ഈ സിനിമയ്ക്ക് വേണ്ടി ഡയറക്ടർ സാറ് സെലക്ട് ചെയ്ത ഇവിടെ വന്നിട്ടുള്ളതിൽ അതീവ സുന്ദരിയായിട്ടുള്ളതും ഐശ്വര്യമുള്ളതുമായിട്ടുള്ള ഒരേ ഒരാൾ നമ്മുടെ നായിക മേഡം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നായിക തന്നെ ഈ സിനിമയുടെ ഈ പൂജയിൽ ഈ തിരിതെളിയിക്കാൻ യോഗ്യതപ്പെട്ട യോഗ്യതയുള്ളയാൾ. അതുകൊണ്ട് രാധിക തന്നെ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. ഉടനെ എല്ലാവരും ഒറ്റക്കെട്ടായി അത് തന്നെ പറഞ്ഞപ്പോ വരുണിനെ രാധിക ഒന്ന് നോക്കി. ആകെ നിരാശയോടെ വരുണിരിക്കുന്നത് കണ്ട് തൽക്കാലം വരുണിന്റെ മനസ്സ് വേദനിക്കുന്നത് തന്നെയാണ് നല്ലതെന്നുള്ള രീതിയിൽ രാധിക വേഗം ആ വിളക്ക് വാങ്ങി ആ അവിടെ എല്ലാവരും ഒത്തുകൂടി നിൽക്കുന്ന ആ പുതിയൊരു പ്രോജക്റ്റിന്റെ തിരിതെളിയിക്കാൻ രാധിക തയ്യാറായി. അങ്ങനെ ഐശ്വര്യത്തുമായി ആ തിരിതെളിയിച്ചു. എല്ലാവരും വളരെ സന്തോഷത്തോടെ അവിടുത്തെ ആ പൂജയിൽ പങ്കെടുത്ത് സന്തോഷപൂർവ്വം എല്ലാവരും അവിടെ നിന്ന് പിരിയുമ്പോൾ രാധികയെ കാ തന്റെ കാറിൽ കയറ്റി തിരിച്ചു കൊണ്ടുപോകുന്നതിനിടയിൽ വരുൺ ആകെ നിരാശയോടെ രാധികയെ നോക്കി. ഈ സമയത്ത് രാധികയോടുള്ള വരുണിന്റെ മനസ്സിലെ ആ സ്നേഹവും താല്പര്യവുമൊക്കെ കൃത്യമായി അറിയാമായിരുന്നിട്ടും രാധികയ്ക്ക് ഇങ്ങനൊരു അവസരം കിട്ടിയതിൽ രാധിക മനഃപൂർവ്വം താൻ അത് ഏറ്റെടുത്തതിന്റെ കാരണം തൽക്കാലം ഒരു കാരണവശാലും വരുൺ മനസ്സിലാക്കരുത് എന്ന ആഗ്രഹത്തോടെ രാധിക വരുണിനെ ശ്രദ്ധിക്കാതെ കാറിൽ അങ്ങനെ ഇരുന്നു. അപ്പോഴാണ് കണിമംഗലത്തെ ഗാർഡനിൽ വന്നിരിക്കുന്ന പ്രിയങ്കയ്ക്കരികിലേക്ക് കൽപ്പന എത്തിയത്. എന്തുപറ്റി, ഇവിടെ എന്താ പ്രിയങ്ക തനിച്ചു വന്നിരിക്കുന്നത് എന്ന് കൽപ്പന അന്വേഷിച്ചതും പ്രിയങ്ക പറഞ്ഞു, ഓ ഞാനല്ലേലും ഈ വീട്ടിൽ ഒറ്റയ്ക്കാണല്ലോ, ഒറ്റപ്പെട്ടാണല്ലോ ഞാനിവിടെ കഴിയുന്നത്. അതുകൊണ്ട് എവിടെയെങ്കിലും അല്പം തനിച്ച് സമാധാനത്തോടു കൂടി കുറച്ചു നേരം ഇരിക്കാമെന്ന് കരുതി എന്ന് പ്രിയങ്ക പറഞ്ഞു. കൽപ്പന അരികിലേക്ക് എത്തിയതും പ്രിയങ്ക പോകാൻ ഒരുങ്ങുന്നത് കണ്ട് കൽപ്പന പറഞ്ഞു, ഏയ് ഞാൻ വന്നു എന്ന് വെച്ച് നീ പോകണ്ട, ഇവിടെ തന്നെ ഇരുന്നു. നിന്റെ പ്രശ്നത്തിന് കാരണം എന്താണെന്ന് എനിക്കറിയാം. രാധിക നിന്റെ അവസരം തട്ടിയെടുത്തു അല്ലെ? എന്നാൽ അവൾ ചെയ്ത ഈ പ്രവൃത്തിക്കുള്ള തിരിച്ചടി നമുക്ക് അവൾക്ക് കൊടുക്കാം. അതിന് ഞാനുണ്ട് നിന്റെ ഒപ്പം. അവളെ കാണിച്ച അഹങ്കാരത്തിന് നമ്മൾ ഉടനെ തന്നെ ഒരു തിരിച്ചടി കൊടുക്കും. നീ സമാധാനമായിട്ടിരിക്കേ. ഇന്ന് പൂജ മാത്രമല്ലേ നടന്നുള്ളൂ, അല്ലാതെ ഷൂട്ടിംഗ് ഒന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചതും പ്രിയങ്ക ചോദിച്ചു, ഇതൊക്കെ അറിഞ്ഞിട്ടിപ്പോ എന്തിനാ? അല്ല ഞാൻ ചോദിച്ചതിന് മറുപടി പറ എന്ന് പറഞ്ഞതും, ഇല്ല ഇന്ന് സിനിമ മാത്രമേ ഉള്ളൂ, സിനിമയുടെ ഷൂട്ടിങ് മാത്രം, പൂജയുടെ ഇത് മാത്രമേ ഉള്ളൂ, പൂജ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഷൂട്ടിംഗ് ഒന്നും ഇല്ല എന്നറിയിച്ചു. ഉം എന്നാ ശരി, ഇനി അഥവാ ഷൂട്ട് തുടങ്ങിയാലും അവൾ ഇനി ഈ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നില്ല. അവൾക്ക് സൗന്ദര്യം നഷ്ടമായി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് അവൾ അഭിനയിക്കുക? അപ്പോ അതിനു വേണ്ട കാര്യങ്ങളല്ലേ ഇനി നമ്മൾ ചെയ്യേണ്ടത്. നീ സമാധാനമായിട്ടിരിക്കും പ്രിയങ്കെ, നിന്റെ ഒപ്പം ഞാനുണ്ട്. അവളുടെ സൗന്ദര്യം നഷ്ടപ്പെടുന്നതിന് വേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും നിനക്ക് ചെയ്യാൻ കഴിയുമോ എന്ന് നോക്ക്. അതോടെ അവളുടെ ഈ സിനിമാ മോഹവും സിനിമയിലേക്കുള്ള അവളുടെ ഈ എൻട്രിയും ഇല്ലാതാകും. അത് കേട്ട ഉടനെ പ്രിയങ്ക ആലോചിച്ചു, ഏയ് ഇതൊക്കെ എന്നോട് ഏട്ടത്തി പറഞ്ഞു തന്നിട്ട് അവസാനം ഏട്ടത്തി തന്നെ എന്നെ ചതിക്കും, അതാണല്ലോ ഇതുവരെയുള്ള എൻ്റെ അനുഭവം എന്ന് പറഞ്ഞതും പ്രിയങ്കയോട് വീണ്ടും കൽപ്പന പറഞ്ഞു, ഹേയ്, ഞാൻ അങ്ങനെ നിന്നെ ചതിക്കാനൊന്നുമല്ല ഇപ്പൊ ഇങ്ങനെ പറഞ്ഞത്. നീ ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് ചെയ്തു നോക്ക്, നിന്റെ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകും തീർച്ച എന്ന് പറഞ്ഞു. ഉടനെ പ്രിയങ്ക പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഏടത്തി ഒപ്പം ഉണ്ടെങ്കിൽ അതെനിക്കൊരു ധൈര്യമാണ്. എന്നാ ശരി, ഞാൻ ചേച്ചിക്കെതിരെയുള്ള എന്റെ നീക്കങ്ങൾ ഇപ്പോൾ തന്നെ തുടങ്ങുകയാണ് എന്ന് പറഞ്ഞ് പ്രിയങ്ക അവിടുന്ന് പോകുന്നു. പിന്നീട് രാധികയും വരുണും തിരികെ വരുന്ന വഴിക്ക് രാധികയോട് വരുൺ പറഞ്ഞു, അതെ, സിനിമയിലൊക്കെ അഭിനയിക്കുന്നത് കൊള്ളാം, തനിക്ക് ഒറ്റ ദിവസം കൊണ്ടുണ്ടായ മാറ്റമാണല്ലോ ഇത്. അത് ആരാണേലും മാറിപ്പോവും, ശരിയാണ്, ചില പെൺകുട്ടികൾ അങ്ങനെയാണല്ലോ. ഇവിടെ ഇപ്പോ തനിക്ക് സപ്പോർട്ടായിട്ട് ഫിദ മേഡവും ശ്യാമ മേഡവും എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു ദിവസം കൊണ്ട് ഇന്ദ്രജിത് മേനോന്റെ സിനിമയിലേക്ക് ഒരു എൻട്രി കിട്ടിയതും അത് തന്നെ സംബന്ധിച്ച് വലിയൊരു നേട്ടം തന്നെയാണ്. എന്നാൽ താൻ ഇപ്പോൾ ഒരു വാക്കിനോട് പറയുകയാണെങ്കിൽ ഈ നിമിഷം വേണമെങ്കിലും എനിക്ക് ഇന്ദ്രജിത്തിനോട് സംസാരിച്ച് തന്നെ ഈ സിനിമയിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയും. തനിക്കതിന് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ രാധിക പറഞ്ഞു, അതെ, എത്രയും വേഗം എനിക്ക് വീട്ടിലെത്തണം. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല എന്ന്. പിന്നെ എന്തിനാ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞതും എന്ത് വീണ്ടും വരുൺ പറഞ്ഞു, തൻ്റെ താല്പര്യങ്ങളും തൻ്റെ ഇഷ്ടങ്ങളും ഒക്കെ നേടിയെടുക്കുമ്പോൾ ഇവിടെ മറ്റുള്ളവരുടെ മനസ്സാണ് തകരുന്നത്, മറ്റുള്ളവരുടെ വേദന. താൻ ഇങ്ങനെ ഒരു തീരുമാനത്തിൽ തീരുമാനത്തിലെത്തുമ്പോൾ മറ്റുള്ളവരുടെ മനസ്സ് ഇതിനേക്കാൾ ഏറെ വേദനിക്കുന്നത് താൻ അറിയുന്നില്ല എന്ന് ചോദിച്ചതും അതാർക്കായി വേദന, ആർക്കാ, പ്രിയങ്കയ്ക്കാണോ എന്ന് ചോദിച്ചു. അല്ല എന്ന് വരുൺ പറയുമ്പോൾ പിന്നെ ആർക്കാ, അച്ഛനോ അമ്മയ്ക്കോ എന്ന് ചോദിച്ചതും അവർക്കും അല്ല, പിന്നെ ആർക്കാണ് ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നത് കൊണ്ട് ഇത്രയേറെ സങ്കടം എന്ന് രാധിക ചോദിക്കുമ്പോൾ വരുൺ പറഞ്ഞു, എനിക്ക് എനിക്കാണ് സങ്കടം. എന്താ എനിക്ക് സങ്കടപ്പെട്ടൂടെ എന്ന് വരുൺ ദേഷ്യത്തോടെ രാധികയോട് ചോദിക്കുന്നു. വരുണിന്റെ ആ ചോദ്യത്തിന് മറുപടി പറയാനാകാതെ മനസ്സിലുള്ള ഇഷ്ടവും സ്നേഹവും മറച്ചു പിടിച്ച് ആകെ വിഷമത്തോടെ രാധിക വരുണിനെ നോക്കിയിരിക്കുന്നു. പിന്നീട് രാധികയ്ക്ക് ഈ ഷൂട്ടിങ്ങിലേക്കുള്ള രാധികയുടെ അവസരം ഇല്ലാതാക്കുന്നതിന് വേണ്ടി, സിനിമയിലേക്കുള്ള ഈ അവസരം ഇല്ലാതാക്കുന്നതിന് വേണ്ടി കൽപ്പന പ്രിയങ്കയ്ക്ക് ഉപദേശിച്ചു കൊടുത്ത ആ പുതിയൊരു നിർദ്ദേശം, ആ പുതിയൊരു ഐഡിയ അത് വർക്കൗട്ട് ആക്കുന്നതിന് വേണ്ടി പ്രിയങ്ക സുകുമാരി വല്യമ്മയെ വിളിച്ച് പറയുന്നു, മുത്തശ്ശി തനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യണമെന്നും രാധിക വീട്ടിലെത്തുമ്പോൾ താൻ പറയുന്ന പോലെ ചെയ്യണമെന്ന് പറഞ്ഞ് രാധികയുടെ മുഖത്ത് ചൂട് ചായ ഒഴിക്കണമെന്നും അങ്ങനെ ആ സൗന്ദര്യം നഷ്ടമാകുമ്പോൾ എൻ്റെ അവസരം വീണ്ടും തിരികെ എത്തുമെന്ന് പ്രിയങ്ക സുകുമാരിയോട് പറഞ്ഞു. അത് ശരി, അങ്ങനെയാണെങ്കിൽ അങ്ങനെ അവളുടെ സൗന്ദര്യം ഇല്ലാതാക്കിയാൽ എൻ്റെ മോൾക്ക് മോൾ ആഗ്രഹം സാധിച്ചെടുക്കാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞാനത് ചെയ്യാം എന്ന് സുകുമാരി വാക്കു നൽകുന്നു. പിന്നീട് വീട്ടിലേക്ക് എത്തിയ രാധികയെ സ്നേഹത്തോടെ യശോദ പരിചരിക്കുകയും സ്നേഹത്തോടെ മോളെ ഭക്ഷണം ഊട്ടുകയൊക്കെ ചെയ്തു. അതിനുശേഷം രാധികയ്ക്ക് യശോദ ചായയും കൊടുത്ത് അങ്ങനെ നിൽക്കുമ്പോഴാണ് സുകുമാരി തന്റെ ചായയുമായി രാധികയുടെയും യശോദയുടെയും അരികിലേക്ക് എത്തിയത്. സംസാരിക്കുന്നതിനിടയിൽ തനിക്കൊന്നും അറിയില്ല എന്നുള്ള ഭാവത്തിൽ സുകുമാരി തന്റെ കയ്യിലിരുന്ന ചായ രാധികയുടെ മുഖത്തേക്ക് ഒഴിക്കുന്നു. മുഖത്തേക്ക് ചൂട് ചായ വീണതിന്റെ പൊള്ളലിൽ വേദനയിൽ രാധിക ആകെ വിഷമിക്കുമ്പോൾ രാധികയുടെ മുഖത്ത് ക്രീം തേച്ചു കൊടുത്ത് ആ അസ്വസ്ഥത മാറുന്നതിന് വേണ്ടി രാധികയെ പരിചരിച്ചുകൊണ്ട് യശോദ നിൽക്കുന്നു. പിന്നീട് തന്റെ ഈ പ്ലാനും നടപ്പിലാകാതെ പോയതിന്റെ നിരാശയായിരുന്നു ആ നിമിഷം പ്രിയങ്കയുടെ മനസ്സിലാകെ. എന്തായാലും പ്രിയങ്കയുടെയും സുകുമാരിയുടെയും ആ നീക്കത്തെ എങ്ങനെ തരണം ചെയ്യാൻ കഴിയുമെന്ന ആ തീരുമാനം തന്നെ ഏത് രീതിയിൽ ആര് സഹായിക്കുമെന്നുള്ള ആശങ്കയെല്ലാം അതോടെ തന്റെ മനസ്സിലുണ്ടായിരുന്ന സങ്കടങ്ങളും വിഷമങ്ങളുമൊക്കെ രാധിക മറക്കുന്നു. പ്രിയങ്കയുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ആ വലിയൊരു നഷ്ടബോധത്തെക്കുറിച്ച് പ്രിയങ്ക അറിയാത്തതിന്റെ വേദനയിലായിരുന്നു രാധിക.